ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിട്ടിലും ഒരു ചിക്കൻ പാർട്സ് റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. തനി നാടൻ ചിക്കൻ പാർട്സ് റെസിപ്പി ആട്ടോ. എന്നാൽ നമുക്കൊരു ചിക്കൻ പാർട്സ് റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമുക്ക് ആദ്യം തന്നെ ഈ പാർട്സ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലോട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തിരിക്കുന്ന പാർട്സ് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ഈ പാർട്സൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതേ രീതിയിൽ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ടോ മൂന്നോ വിസിൽ വരുന്നതുവരെ നമ്മളൊന്ന് വേവിച്ചെടുക്കാം. മുട്ടക്കോഴിയുടെയൊക്കെ പാർട്സ് ആണെങ്കിൽ നല്ലതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നോർമൽ പാർട്സിനേക്കാളും ഒത്തിരി വേവുള്ളതാണ് കേട്ടോ മുട്ടക്കോഴിയുടെ പാർട്സ്. ഞാൻ ഇവിടെ നോർമൽ പാർട്സ് വെച്ചാണ് തയ്യാറാക്കുന്നത്. പാർട്സ് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കുക്കിംഗ് പരിപാടികളൊക്കെ ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടി ഒരു കടായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് കടുക് ഒരു ടീസ്പൂണോളം കടുകും അതേ രീതിയിൽ ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകവും ചേർത്ത് കൊടുക്കുക. പെരിഞ്ചീരകമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഗ്രാമ്പുവും പട്ടയും ചേർത്ത് കൊടുക്കുക. എല്ലാം മൂത്ത് വരുന്ന സമയത്ത് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളി നല്ലതുപോലെ അരച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം പോകാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്ന ടൈമിൽ ഒരു വലിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന പാർട്സിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം കേട്ടോ സവാളയൊക്കെ എടുക്കാൻ. ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലോട്ട് ആവശ്യാനുസരണം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഉള്ളി നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കുഞ്ഞു തക്കാളിയായിട്ട് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി ചേർത്ത് കൊടുത്താൽ മതി. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളിയൊക്കെ വേവുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കണം. അത് അടച്ചു വെച്ച് വേവിക്കുന്നതിന് മുന്നേ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നടുകെ കീറിയതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. നമ്മളത് അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും തക്കാളിയും നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂണോളം മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയുമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്.
നമ്മൾ മുളക് പൊടിയായാലും മല്ലിപ്പൊടിയൊക്കെ ആയാലും നമ്മുടെ പാർട്സിൻ്റെ അളവിനനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. നമുക്ക് എരിവ് ഇച്ചിരിയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണോളമൊക്കെ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് പോകുന്നവരെ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഞാൻ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അതിന് പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ പാർട്സിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ആ വെള്ളത്തോടൊക്കെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ പാർട്സിന് അതിൻ്റേതായ ടേസ്റ്റൊക്കെ ഒന്ന് ലഭിക്കത്തുള്ളൂ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ കറിവേപ്പിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ പാർട്സിന് അതിൻ്റേതായ ടേസ്റ്റൊക്കെ ലഭിക്കുക. ഞാൻ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അടച്ചും തുറന്ന് വേവിച്ചപ്പോഴേക്കും നമ്മുടെ ഈ പാർട്സ് വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേ സമയം ഇതിലോട്ട് ഇച്ചിരി മല്ലിയിലയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പാർട്സിന്. അങ്ങനെ നമ്മുടെ പാർട്സ് നല്ലതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കാട്ടും കുറുകണമെങ്കിൽ വീണ്ടും ഇച്ചിരി സമയം കൂടി ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതേ രീതി നാടൻ പാർട്സ് തയ്യാറാക്കി നോക്കുക കേട്ടോ. നമ്മൾ ചോറിനായാലും പുട്ടിനും അപ്പത്തിനും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.